നമുക്കിന്ന് വ്യത്യസ്തമായൊരു സുലൈമാനി ചായ ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് സുലൈമാനി ടീ ഉണ്ടാക്കുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. ഇതിപ്പം രണ്ട് ഗ്ലാ രണ്ട് പേർക്കാണ് ഉണ്ടാക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം അതിനകത്തോട്ട് ഒഴിക്കാം. ഇനി ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ചായ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്കും എല്ലാം ഇഷ്ടപ്പെടും. രാ രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് നമ്മളൊരു സുലൈമാനി ടീ കുടിക്കുന്നതാണ് നല്ലത്. പാൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം, പിന്നെ പുളിച്ച് തികട്ടൽ, പിന്നെ ചിലർക്ക് വിശപ്പുണ്ടാകത്തില്ല പ്രായമുള്ളവർക്കൊക്കെയാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു സുലൈമാനി ടീ കുടിക്കുന്നതായിരിക്കും നല്ലത്. പാൽ ചായയൊക്കെ പിന്നെ കുടിച്ചാലും മതി. അപ്പോൾ ആ ചായക്ക് ചായയിലേക്ക് നമ്മൾ എന്തൊക്കെ ഇടുന്നതെന്ന് പറയാം. ചെറുതായിട്ടൊന്ന് ചതച്ച ഇഞ്ചി, ഇച്ചിരി പൊട്ടിച്ച കുരുമുളക്, ഒരു എട്ട് മണി കുരുമുളകേ ഉള്ളൂ, പിന്നെ ഒരൊറ്റ ഏലക്ക അതൊന്ന് ചതച്ചത്, പിന്നെ നമ്മളിടുന്നത് തുളസി ഇലയാണ്. പുതിന ഇലയോ അല്ലെങ്കിൽ കറുവാപ്പട്ടയോ ഗ്രാമ്പുവോ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇത് കുഞ്ഞുങ്ങൾക്ക് പോലും ഇഷ്ടപ്പെടും. വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇഞ്ചി ആ ഏലക്ക, പിന്നെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് അതിട്ടിനി അതൊന്ന് തിളക്കട്ടെ. ഒരു മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പം നമുക്കൊന്ന് നോക്കാമേ. നല്ലപോലെ തിളച്ച് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തുളസി ഇല അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അതും ഒന്ന് തിളക്കട്ടെ. ഒരുപാട് തുളസിയില തിളച്ച് അതിൻ്റെ ഇതാ കളറ് മാറുന്ന വരെ വേണ്ട, ആ പച്ചക്കളറിൽ തന്നെ നിൽക്കുന്ന പരുവത്തിനൊന്ന് തിളച്ചുകൊണ്ടിരുന്നാൽ മതി. ഇനി നമുക്കതിനകത്തോട്ട് തേയിലപ്പൊടി ഇടാം. തേയിലപ്പൊടി ഇട്ട് അധികം തിളയ്ക്കണ്ട, ഇനി ഓഫ് ചെയ്തേക്കാം. ഇനി ഇതിനെ നമുക്ക് ഊറ്റിയെടുക്കാമേ.
നമുക്ക് ഈ പഞ്ചസാര രണ്ട് രണ്ട് കപ്പിനുള്ള പഞ്ചസാര, രണ്ട് ഗ്ലാസ് ചായക്കുള്ള പഞ്ചസാര ഇട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നോക്കാം. നമുക്കിനി ചായ പഞ്ചസാര എല്ലാം നല്ലപോലെ അതിനകത്ത് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ചായ റെഡിയായി. അപ്പം എല്ലാവരും ഇത് ഇട്ട് കുടിച്ച് നോക്കണേ.